നമ്മുടെ മെമ്പേഴ്സിൻ്റെ അഭിപ്രായം അനുസരിച്ച് ഒരു കമ്മിറ്റി വരും. അത് നല്ല രീതിയിൽ അമ്മ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് ആരും ഇതിൽ നിന്ന് വിട്ടൊന്നും പോയിട്ടില്ല, എല്ലാവരും ഇതിലുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റവും നല്ല ഒരു ഭരണം കാഴ്ചവെക്കും എന്നുള്ള ആണ് എൻ്റെ വിശ്വാസം.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഡ്രീംസ് ഉള്ള ഒരാളാണ്. നമുക്കൊന്ന് ചാൻസ് തരൂ, we will do something good.
അമ്മയിലെ മെമ്പേഴ്സ് അല്ലേ, അവരെ എനിക്കും അറിയാം, എന്നെ അവർക്കും അറിയാം, ഞാൻ എന്താണെന്ന് അവർക്കറിയാം. അമ്മയിൽ ഒരു പെണ്ണും പറഞ്ഞിട്ടില്ല അമ്മ ആൺമക്കളുടേതാണ്, അമ്മ മക്കളുടേതാണ്.
To my team, come on guys, hip it! Hip it! We did it, guys, we did it.
താരസംഘടന അമ്മയെ ഇനി വനിതകൾ നയിക്കും. നടി ശ്വേതാ മേനോൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുക്കു പരമേശ്വരനാണ് ജനറൽ സെക്രട്ടറി. അമ്മ ഇപ്പോൾ ഒരു സ്ത്രീയായെന്ന് ശ്വേതാ മേനോൻ പ്രതികരിച്ചു.
Shweta Menon 159. Shweta Menon declare elected as president.
താരസംഘടനയ്ക്ക് ഇത് ചരിത്രദിനം. 31 വർഷത്തിന് ശേഷം അമ്മയെ ഇനി വനിതകൾ നയിക്കും. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ എതിർ സ്ഥാനാർത്ഥി ദേവനെ 27 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ശ്വേതാ മേനോൻ തലപ്പത്ത്.
Thank you, thank you so much. അപ്പൊ ആദ്യമായിട്ട് അമ്മ ഒഫീഷ്യൽ അമ്മയായി.
നടൻ രവീന്ദ്രനെ തോൽപ്പിച്ച് കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയായി.
ഇത് അമ്മയുടെ വിജയമാണ്, മെമ്പേഴ്സ് സെലക്ട് ചെയ്തതാണ്.
ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും വനിതകൾ സ്ഥാനമുറപ്പിച്ചു. ആകെയുള്ള 506 അംഗങ്ങളിൽ 298 പേരാണ് വോട്ട് ചെയ്തത്. മലയാള സിനിമയ്ക്ക് മാറ്റത്തിന്റെ കാലമാകട്ടെയെന്നായിരുന്നു പുതിയ ഭാരവാഹികൾക്കുള്ള മന്ത്രി സജി ചെറിയാന്റെ ആശംസ. News desk reporter.